Hi all, welcome back to careervein Updates. 2024-26 അധ്യയന വർഷത്തേക്കുള്ള DLED കോഴ്സുമായി ബന്ധപ്പെട്ട് സെൽഫ് ഫിനാൻസ് മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് എത്ര കോളേജുകൾ, അതേപോലെ തന്നെ എത്ര സീറ്റുകൾ, കൂടാതെ അഡ്മിഷൻ രീതി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതായത് ആർക്കൊക്കെ അപേക്ഷ നൽകുവാൻ സാധിക്കും തുടങ്ങിയ എല്ലാ ഇൻഫർമേഷനും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്ക് ഈ ചാനലുകൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ DLED കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഗവൺമെൻറ് കോളേജുകളുടെ ഡീറ്റെയിൽസ് പങ്കുവച്ചിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ ഗവൺമെൻറ് കോളേജുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൊട്ട് മുമ്പുള്ള ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ സെൽഫ് ഫിനാൻസ് വീഡിയോ നിങ്ങൾ കാണുവാൻ വേണ്ടി ഉറപ്പെടുത്തുക. അപ്പോൾ ഗവൺമെൻറ് സെൽഫ് ഫിനാൻസ് കോളേജ് പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് പ്രധാനമായിട്ടും DLED course, അതായത് ഡിപ്ലോമ എലിമെൻ്ററി എഡ്യൂക്കേഷൻ കോഴ്സ്, അതായത് നേരത്തെ TTC എന്ന് വിളിച്ചുള്ള ഈ കോഴ്സ് പ്രധാനമായിട്ടും രണ്ട് കാറ്റഗറി ആയിട്ടാണ് അഡ്മിഷൻ വിളിക്കാറുള്ളത്. സാധാരണ രീതിയിൽ ഡിഗ്രി അഡ്മിഷൻ പോലെ തന്നെ ഗവൺമെൻറ് എയ്ഡഡ് മേഖലയിലും കൂടാതെ സെൽഫ് ഫിനാൻസ് മേഖല. ഇപ്പോൾ ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിൽ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ ഫീസ് ഇല്ലാതെ വിദ്യാർത്ഥികൾക്ക് ജസ്റ്റ് എക്സാം ഫീസ് മാത്രം കൊടുത്തുകൊണ്ട് പഠിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള കോളേജുകളായിരിക്കും ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകൾ. അപ്പോൾ ഓരോ ജില്ലയിലെയും എത്ര കോളേജുകളുണ്ട്, അതിൻ്റെ സീറ്റുകളുടെ എണ്ണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ജസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇനി ഈ ഒരു വീഡിയോയിൽ സെൽഫ് ഫിനാൻസ് കോളേജുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ സെൽഫ് ഫിനാൻസ് എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട വ്യത്യാസം ഒന്നുകൂടി ഓർത്ത് വെക്കുക. സെൽഫ് ഫിനാൻസ് എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾ നേരത്തെ ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ ഫീസ് കൊടുക്കാതെ പഠിക്കുകയാണെങ്കിൽ സെൽഫ് ഫിനാൻസ് മേഖലയിൽ വിദ്യാർത്ഥികൾ ഫീസ് കൊടുത്തുകൊണ്ട് പഠിക്കേണ്ട സാഹചര്യമായിരിക്കും. ഫീസ് എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഏകദേശം നിങ്ങൾ ഫീസായിട്ട് 30,000 മുതൽ 35,000 വരെയാണ്. അപ്പോൾ ഏകദേശം 2 വർഷമാകുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഏകദേശം ഒരു 70 ആൻഡ് എക്സാം ഫീസ് ഉൾപ്പെടെ ഏകദേശം 80-90,000 അറൗണ്ട് 1 ലാക്കിനടുത്ത് വിദ്യാർത്ഥികൾ കാണുക. ഫീസായിട്ട് ജസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു വർഷം 30, അതേപോലെ മാനേജ്മെൻറ്റ് ആ രീതിയിൽ 35. അപ്പോൾ നിങ്ങൾ അതിൻ്റെ കൂടെ എക്സാം ഫീസ് മാത്രമായിരിക്കും നിങ്ങൾ അടയ്ക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു 70-80 നിങ്ങൾ ഏകദേശം നിങ്ങൾ എക്സാം ഫീസ് ഉൾപ്പെടെയുള്ള നിങ്ങൾ ഏകദേശം കാണുക. അപ്പോൾ ഇതാണ് വ്യത്യാസം. ഓക്കെ, അപ്പോൾ ഇനി സെൽഫ് ഫിനാൻസ് മേഖലയിൽ ഇനി ഇങ്ങനെ അഡ്മിഷൻ എത്ര മാർക്ക് വേണം, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ നേരത്തെ ഗവൺമെൻറ് എയ്ഡഡ് കോളേജ് നമ്മൾ പറഞ്ഞു ഏകദേശം പ്ലസ് ടു വിഷയത്തിൽ, അതായത് പ്ലസ് ടു നിങ്ങൾ സയൻസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും അതിനെ അതേപോലെ തന്നെ കേരള ഹയർ സെക്കൻഡറി ബോർഡിന് തത്തുല്യമായിട്ടുള്ള ഏത് കോഴ്സ് എടുത്താലും വിദ്യാർത്ഥികൾക്ക് DLED കോഴ്സിന് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് കേരള പ്ലസ് ടുവിന് ഈക്വലായിട്ടുള്ള നിങ്ങൾ ഏത് പ്ലസ് ടു നിങ്ങൾ പഠിച്ചാലും CBSE ആയാലും നിങ്ങൾ ഏത് രീതിയിലുള്ള പഠിച്ചാലും കേരള പ്ലസ് ടുവിന് ഈക്വലൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹയർ സെക്കൻഡറി എക്സാമിന് ഈക്വലൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. കാരണം നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി വിദ്യാർത്ഥി സംശയം ചോദിച്ചിരുന്നു, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ക്ലിയർ ആക്കിയതാണ്. അപ്പോൾ പ്ലസ് ടു ആണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ. അപ്പോൾ പ്ലസ് ടു നമ്മൾ പറഞ്ഞു ഒരു സ്കൂളിൽ സ്വാഭാവികമായിട്ടും 50 സീറ്റ് ഉണ്ടെങ്കിൽ കൊമേഴ്സിന് ഇത്ര ശതമാനം, അതായത് 40% സയൻസ്, 40% ഹ്യൂമാനിറ്റീസ്, 20% കൊമേഴ്സ്. ആ രീതിയിലായിരിക്കും ജസ്റ്റ് ഇതിൻ്റെ സീറ്റ് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 40 സീറ്റിൽ സയൻസുകാർക്ക്, ഇപ്പോൾ നിങ്ങൾക്ക് 50 സീറ്റ്, നിങ്ങൾ ആ 50 സീറ്റിൽ നേരെ 40 40 20 എന്നുള്ള റേഷ്യോയിലായിരിക്കും സീറ്റ് വരിക. അപ്പോൾ നമ്മൾ വിഷയത്തിലോട്ട് വരാം. ഇപ്പോൾ സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ മാർക്ക് സ്വാഭാവികമായിട്ടും കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് കിട്ടുമെന്നുള്ളത് ഒരുപാട് വിദ്യാർത്ഥി സംശയമാണ്. നോർമലി കഴിഞ്ഞ വർഷവും ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഗവൺമെൻറ് എയ്ഡഡിലായാലും സെൽഫ് ഫിനാൻസ് ആയാലും ഏറ്റവും കൂടുതൽ ഡിമാൻഡ് നേരിട്ടുള്ള കോഴ്സാണ് ഡി.എൽ.എഡ് കോഴ്സ്. അതുകൊണ്ട് തന്നെ ഈ വർഷവും സ്വാഭാവികമായിട്ടും മാർക്ക് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കൂടുക എന്നല്ലാതെ കുറയുവാൻ ചാൻസ് കാണുന്നില്ല. കഴിഞ്ഞ വർഷം ഏകദേശം 90 ആൻഡ് എബോ കിട്ടിയ വിദ്യാർത്ഥികൾക്കാണ് ഗവൺമെൻറ് എയ്ഡഡ്, അതേപോലെ തന്നെ ഒട്ടുമിക്ക സെൽഫ് ഫിനാൻസ് കോളേജുകളിലും അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. ഇനി സ്വാഭാവികമായിട്ടും 90യുടെ താഴെയുള്ള മാർക്ക് കിട്ടിയവർക്കും അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചില ജില്ലകളിൽ ഡി.എൽ.എഡ് കോഴ്സിൻ്റെ സീറ്റ് കൂടുമ്പോൾ ഡിമാൻഡ് കുറയുന്നുണ്ടെങ്കിലും ഒട്ടുമിക്ക 95% ജില്ലകളിലും ഡി.എൽ.എഡ് കോഴ്സ് അത്രയും ഹൈ ലെവലായിട്ടുള്ള ഡിമാൻഡായിട്ടുള്ള കോഴ്സ് തന്നെ ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ 90 എബോ മാർക്കുള്ളവർക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാ വിദ്യാർത്ഥികളും +2 പാസ്സായിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അതിന് യാതൊരു തടസ്സവുമില്ല. കാരണം ഈ വർഷം ചില ജില്ലകളിൽ ഡി.എൽ.എഡ് കോഴ്സിന് ഡിമാൻഡ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ പ്രാധാന്യവും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഓരോ വീഡിയോയിൽ ഞാൻ റിപ്പീറ്റ് ആയിട്ട് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിൽ LP UP തലങ്ങളിൽ അധ്യാപകരാകുവാൻ ആവശ്യമായിട്ടുള്ള അടിസ്ഥാന യോഗ്യതയാണ് ഡി.എൽ.എഡ് കോഴ്സ്. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സാണ്. +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രധാനപ്പെട്ട ഒരു കോഴ്സ് തന്നെയാണ് ഈ ഡിപ്ലോമ, അതായത് ഡി.എൽ.എഡ് എന്ന് പറയുന്ന കോഴ്സ്. ഇനി ഇതിൽ ലാംഗ്വേജ് വിഭാഗം ശ്രദ്ധിക്കുക, സെപ്പറേറ്റ് ആയിട്ടാണ് ഡി.എൽ.എഡ് അപേക്ഷ വിളിക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഞാൻ താമസിയാതെ നിങ്ങൾക്ക് കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ അക്കാഡമിക് ഇയറിലെ ഡി.എൽ.എഡ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഏകദേശം നെക്സ്റ്റ് മന്ത് മെയ് ലാസ്റ്റോടുകൂടി നോട്ടിഫിക്കേഷൻ വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് ഈ ചാനൽ കഴിഞ്ഞ വർഷങ്ങളിൽ അറിയിച്ചതുപോലെ തന്നെ ഡിഗ്രി, PG, B.Ed ഉൾപ്പെടെ എല്ലാ കോഴ്സുകളെ പോലെ തന്നെ ഡി.എൽ.എഡ് കോഴ്സും നിങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അപേക്ഷ കൊടുക്കേണ്ട മുഴുവൻ ഡീറ്റെയിൽസും എങ്ങനെ സ്വന്തമായിട്ട് വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഓഫ്ലൈനായിട്ടായിരുന്നു, എന്നാൽ ഈ വർഷം ഓൺലൈനായിട്ട് ഏകജാലക സംവിധാനം വഴി വിദ്യാർത്ഥികൾക്ക് തന്നെ സ്വന്തമായിട്ട് ഓൺലൈൻ വഴി അപേക്ഷ കൊടുക്കുന്ന രീതി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സെൽഫ് ഫിനാൻസ് കോളേജിലോട്ട് വരാം. അപ്പോൾ കേരളത്തിലുള്ള എല്ലാ 14 ജില്ലകളിലെയും സെൽഫ് ഫിനാൻസ് കോളേജുകളുടെ എണ്ണവും അതേപോലെ തന്നെ അതിന് സീറ്റുകളുടെ എണ്ണം ജസ്റ്റ് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അപ്ഡേറ്റ് പ്രകാരം സീറ്റ് ഈ വർഷം കൂടുവാൻ വളരെ സാധ്യത കുറവാണ്. അപ്പോൾ ഏകദേശം എല്ലാ കോളേജുകളും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജിലും 50 മുതൽ സീറ്റ് മാക്സിമം 50, അതേപോലെ തന്നെ ഏകദേശം ഒട്ടുമിക്ക കോളേജുകളിലും 50 സീറ്റുകളാണ് സെൽഫ് ഫിനാൻസ് കോളേജിലുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ ഒരു അപ്ഡേറ്റ് ചെയ്ത് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് ഏറ്റവും കൂടുതൽ ഡി.എൽ.എഡ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സെൽഫ് ഫിനാൻസ് കോളേജുകളുള്ള ജില്ല നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം 12 കോളേജുകളാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കോളേജുകളും നിങ്ങൾ ശ്രദ്ധിക്കുക, 50 സീറ്റുകളുണ്ട്. ചില കോളേജുകളിൽ 50ഉം 50 100 സീറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓരോ ജില്ലയുടെ പേരെടുത്ത് വായിക്കുന്നില്ല, പിന്നെ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് നമുക്ക് നോക്കാം. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾ നോക്കുക, ഏകദേശം നിങ്ങൾക്ക് 12 കോളേജുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തിരുവനന്തപുരം ജില്ലക്കാർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ഏകദേശം നിങ്ങൾ ഒത്തിരി സീറ്റുകളുണ്ട്. കാരണം ഒട്ടുമിക്ക കോളേജിലും 100ഓളം സീറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ 12 കോളേജുകളിൽ നിങ്ങൾ നോക്കുക, പ്രധാനമായിട്ടും വിശ്വദർശിനി TTC Uriyakode അവിടെ 100 സീറ്റുണ്ട്. അതേപോലെ തന്നെ തുഞ്ചൻ സമഗ്ര TTI അവിടെയും 100 സീറ്റുണ്ട്. അതുപോലെ പാട്ടം താണുപിള്ളை മെമ്മോറിയൽ അവിടെയും 100 സീറ്റുണ്ട്. അതേപോലെ തന്നെ കാരുണ്യ TTI Keekola അവിടെയും 100 സീറ്റ്. അതേപോലെ എഴുത്തച്ഛൻ TTI അവിടെയും 100 സീറ്റ്. അപ്പോൾ ഏകദേശം 4-5ഓളം കോളേജിൽ 100 സീറ്റുകൾ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സീറ്റുകൾ ഉള്ള ഒരു ജില്ല തന്നെയാണ് തിരുവനന്തപുരം ജില്ല. അപ്പോൾ അതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ 12 കോളേജുകളുണ്ട്. 17, നേരത്തെ 12 17 കോളേജുകൾ തിരുവനന്തപുരം ജില്ലയിൽ ഓൾറെഡി സെൽഫ് ഫിനാൻസ് മേഖലയിൽ മാത്രം കോളേജുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതലുള്ള ഒരു ജില്ലയായിട്ട് നമുക്ക് തിരുവനന്തപുരം ജില്ല പറയാം. ഇനി അതുപോലെ നേരത്തെ ചോദിച്ചിരുന്നു, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു ജില്ലയിൽ മാത്രമാണ് അപേക്ഷിക്കാൻ പറ്റുക, അല്ലെങ്കിൽ മറ്റു ജില്ലയിൽ. കഴിഞ്ഞ വർഷം വരെ ഡി.എൽ.എഡ് കോഴ്സുമായി ബന്ധപ്പെട്ട് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ലയിൽ മാത്രമാണ് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുള്ളൂ. ഉദാഹരണത്തിന് കോഴിക്കോട് ജില്ലാ പരിധിക്കുള്ള വിദ്യാർത്ഥിയാണ്, അവർക്ക് കോഴിക്കോട് മാത്രമല്ല, അവർക്ക് കോഴിക്കോടല്ല, അവർ വയനാടാണ്, അല്ലെങ്കിൽ മലപ്പുറമാണ്, അല്ലെങ്കിൽ തിരുവനന്തപുരമാണ്, എവിടെയാണ് നിങ്ങൾ കൊടുക്കുന്നത്, ഒരു ജില്ലയിൽ ഒരു വിദ്യാർത്ഥിക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നത്. ഒന്നിൽ കൂടുതൽ ജില്ലയിൽ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം അപേക്ഷ കൊടുക്കുവാനുള്ള ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ ഈ വർഷം ആ രീതിയിൽ തന്നെയായിരിക്കും. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. ഒരു വിദ്യാർത്ഥി ഒരു ജില്ലയിലാണ് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുക. അത് government aided separate, self finance separate. അപ്പോൾ ആ ഒരു വ്യത്യാസം മാത്രമാണുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് കൊല്ലം ജില്ലയിലോട്ട് വരാം. കൊല്ലം ജില്ലയിൽ ഏകദേശം നോക്കുക, കൊല്ലം ജില്ലയിലും അതേപോലെ തന്നെ ഒട്ടും ഏകദേശം 15ഓളം കോളേജുകൾ കൊല്ലം ജില്ലയിലുമുണ്ട്. അതായത് 15 അല്ല, ടോട്ടൽ 20ഓളം കോളേജുകൾ കൊല്ലം ജില്ലയുണ്ട്. നേരത്തെ 17 കോളേജുകൾ തിരുവനന്തപുരത്ത്, ഇനി കൊല്ലം ജില്ലയിൽ 20ഓളം സീറ്റ് കോളേജുകൾ കൊല്ലം ജില്ലയിലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോളേജുകളുള്ള ഒരു ജില്ല തന്നെയാണ്. 17 തിരുവനന്തപുരം, അതേപോലെ 20ഓളം കോളേജുകൾ കൊല്ലം ജില്ലയിലും പ്രവർത്തിക്കുന്നു. അതേപോലെ തന്നെ ഇനി ആലപ്പുഴ ജില്ല എടുക്കുകയാണ്. താരതമ്യേന ആലപ്പുഴ ജില്ലയിൽ സെൽഫ് ഫിനാൻസ് മേഖലയിൽ ഒരു കോളേജിൽ മാത്രമാണ്, അതായത് ബുദ്ധ സ്കൂൾ ഓഫ് എലമെൻ്ററി ഒരു കോളേജാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി കോട്ടയം ജില്ലയിലും ഇതേപോലെ 2 കോളേജിൽ മാത്രമാണ് ഡി.എൽ.എഡ് സെൽഫ് ഫിനാൻസ് മേഖലയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിൽ ഒരു കോളേജാണ് നിലവിലുള്ളത്. ഇനി എറണാകുളം ജില്ല എടുക്കുകയാണ്. എറണാകുളം ജില്ലയിൽ ഇതേപോലെ തന്നെ ഏകദേശം 6, അതായത് HM training school Randarkara, saint Joseph, MES, SDPYS, national TTI, Indira Gandhi, ഈ 6 കോളേജാണ് എറണാകുളം ജില്ലയിൽ നിലവിൽ സെൽഫ് ഫിനാൻസ് മേഖലയിലുള്ളത്. ഇനി തൃശ്ശൂർ ജില്ല എടുക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ ഏകദേശം 4-5 കോളേജുകളാണ് നിലവിലുള്ളത്. സോറി, 4 കോളേജാണ് തൃശ്ശൂർ ജില്ലയിൽ നിലവിലുള്ളത്. അതായത് ഓക്കെ, അതായത് തൃശ്ശൂർ പെരുമ്പിലാവ്, അതേപോലെ തന്നെ കുരിയാച്ചിറ, എടമറ്റം, അതേപോലെ തന്നെ പാവറട്ടി, തൃശ്ശൂർ, ഇത്രയും കോളേജ്, സെൻറ്റ് ജോസഫ്, ഇത്രയും 4 കോളേജാണ് നിലവിൽ തൃശ്ശൂർ ജില്ലയിലുള്ളത്. ഇനി പാലക്കാട് ജില്ല എടുക്കുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിൽ ഏകദേശം 10-നടുത്തുള്ള കോളേജിൽ, ഓക്കെ, അതായത് ഏകദേശം 9ഓളം കോളേജുകളാണ് പാലക്കാട് ജില്ലയിൽ നിലവിലുള്ളത്. ഇനി മലപ്പുറം ജില്ല എടുക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ നേരത്തെ തിരുവനന്തപുരം, അതേപോലെ തന്നെ ആലപ്പുഴ പോലെ തന്നെ ഏകദേശം 20ഓളം കോളേജുകൾ മലപ്പുറം ജില്ലയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ DLED കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം, ആലപ്പുഴ, അതേപോലെ തന്നെ മലപ്പുറം. മലപ്പുറത്ത് 20 ഉണ്ട്, അതേപോലെ തന്നെ ആലപ്പുഴയും 20 ആണ്, തിരുവനന്തപുരത്തും 17. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു ജില്ലയാണ് മലപ്പുറം. ഇനി കോഴിക്കോട് വരികയാണെങ്കിൽ കോഴിക്കോട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം 10ഓളം കോളേജാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. ഓക്കെ, അതായത് Calicut orphanage, Koduvally, KMCT, Darul Huda teacher Vanimel, Seethi Sahib Kodiyathur, Meppayur Salafi, DHM, AWH, TTI, Farook institute. ഏകദേശം 9ഓളം കോളേജുകൾ കോഴിക്കോട് ജില്ലയിൽ സെൽഫ് ഫിനാൻസ് മേഖലയിലുണ്ട്. ഇനി വയനാട് ജില്ലയിൽ ഏകദേശം 4 കോളേജിലാണ്. ഇനി കണ്ണൂർ ജില്ലയിലും ഏകദേശം 5ഓളം കോളേജിലാണ്. ഇനി കാസർഗോഡ് ജില്ലയിൽ ഒരു കോളേജാണ് കാസർഗോഡ് ജില്ലയിലുള്ളത്. ഇനി അതേപോലെ തന്നെ അഫിലിയേറ്റഡ് TTI, അതായത് ശ്രീനാരായണ TTI Mahe Pondicherry ഒരു കോളേജുകളും കേരള സ്റ്റേറ്റിന് കീഴിൽ വരുന്നുണ്ട്. ഇത്രയും കോളേജുകളാണ് സെൽഫ് ഫിനാൻസ് മേഖലയിൽ നിലവിൽ പ്രവർത്തിക്കുന്ന DLED കോളേജുകൾ. അപ്പോൾ എന്തായാലും ഇത്രയും കോളേജുകളുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സീറ്റുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാർക്ക് കുറഞ്ഞാലും മാർക്കുള്ളവരൊക്കെ അപേക്ഷ കൊടുക്കുക. കാരണം അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. കാരണം ഈ വർഷത്തെ ഡിമാൻഡ് നമുക്ക് ഏകദേശം അഡ്മിഷൻ സമയത്തേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള പുതിയ അപ്ഡേറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ ഈ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും. ഇനി ഈ വർഷത്തെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ, ഓൺലൈൻ അപേക്ഷ സംബന്ധമായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണ്, അല്ലെങ്കിൽ കോളേജുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് വരികയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ അറിയിക്കും. അതുകൊണ്ട് തന്നെ നിലവിൽ SSLC ആണെങ്കിലും +2 ആണെങ്കിലും ഇനി അല്ലെങ്കിൽ ഡിഗ്രി ആണെങ്കിലും PG ആണെങ്കിലും ഏത് വിഭാഗത്തിൽ നിങ്ങൾ കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളാണെങ്കിലും തുടർന്നുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട്, എഡ്യൂക്കേഷൻ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഓരോ യൂണിവേഴ്സിറ്റിയുടെയും കേരളത്തിനകത്തും പുറത്തുമുള്ള യൂണിവേഴ്സിറ്റികൾ, അതേപോലെ DLED, BEd ഉൾപ്പെടെ എല്ലാ കോഴ്സുകളുടെയും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ്, ഈ വർഷത്തെ അക്കാഡമിക് ഇയറിലെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റ്സുകൾ പരമാവധി ഈ ചാനൽ വിദ്യാർത്ഥികളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.